Welcome to our channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കേരള പിറവി ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് November ഒന്ന്, കേരള പിറവി ദിനം. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിലെ പിറന്നാളാണ് ഇന്ന്. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ്. ഈ നവംബർ ഒന്നാണ് കേരളപ്പിറവി എന്നറിയപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ മലയാളികളായ ഓരോരുത്തർക്കും അഭിമാനത്തോടെ ഉയർത്താൻ പറ്റിയ ഈ സുദിനത്തിൽ ഭാഷാ അടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ട് അറുപത്തൊമ്പത് വർഷം പൂർത്തിയാകുന്നു. ഈ അറുപത്തൊമ്പത് വർഷത്തിനിടെ കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഒരുപാടുണ്ട്. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസം, ആരോഗ്യം, ആധുനിക സൗകര്യങ്ങൾ തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ ഒത്തിരി മുമ്പിലാണ് നമ്മുടെ ഈ കേരളത്തിന്റെ വളർച്ച. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനർസംഘടിപ്പിക്കാനുള്ള ഇന്ത്യൻ ഗവൺമെന്റ് തീരുമാനപ്രകാരം മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനം രൂപവൽക്കരിച്ചത്. നമ്മുടെ കേരളത്തിന് പുറത്ത് വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഓരോ മലയാളികളും കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാന ഘടകമാണ്. പറഞ്ഞാൽ തീരാത്ത കാഴ്ചകൾക്ക് സമ്പുഷ്ടമാണ് കേരളം. ആരോഗ്യം, കുടുംബാസൂത്രണം തുടങ്ങിയ മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ വികസിത രാജ്യങ്ങളുടേതിനോട് കിടപിടിക്കുന്നതാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന കേരളത്തിലാണ് ആദ്യമായി സ്കൂളുകളിൽ പാഠപുസ്തകങ്ങൾ ഏർപ്പെടുത്തിയത്. കേരളം ടൂറിസം വ്യവസായമായി അംഗീകരിച്ച സംസ്ഥാനം കൂടിയാണ് കേരളം. വിദേശ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയാകർഷിക്കാൻ കേരളത്തിനു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ നാടിന്റെ ഇന്നത്തെ അവസ്ഥ നിരാശരാക്കുന്നു, നമ്മളെ സങ്കടപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും നമ്മുടെ നാടിന്റെ ശാപമായി മാറി. പ്രായഭേദമന്യേ ജനങ്ങൾ ക്രിമിനലുകൾ ആവുന്നതിന് ഇതൊരു കാരണമാകുന്നു. സ്ത്രീ പീഡനവും തുടർന്ന് കൊല ചെയ്യപ്പെട്ടതും ആത്മഹത്യ ചെയ്തതുമായ അനേകം സഹോദരിമാർ. എന്നാൽ സ്ത്രീധന പീഡനം കുറയുന്നുണ്ടോ? സമൂഹത്തെ ഭയന്ന് കണ്ണീർ വാർക്കുന്ന സ്ത്രീകൾ കുറയുന്നുണ്ടോ? നമ്മുടെ ഭരണകൂടം സ്ത്രീധന നിരോധന നിയമം കർശനമാക്കുകയും ഒപ്പം നമ്മൾ കൂടി മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇതൊക്കെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് വിദ്യാർത്ഥികളായി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മൾ നമ്മുടെ നാടിന്റെ നന്മക്ക് വേണ്ടി നമ്മൾ പൊരുതണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.